ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോട്ട് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കോട്ടന്റെ കോട്ട് സെറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ കിട്ടണ്ടേ പെട്ടെന്ന്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നല്ലൊരു കോളർ പാറ്റേൺ ഒക്കെ വന്നിട്ട് ബാക്ക് സൈഡ് മാത്രം കോളർ വന്നിട്ട് നല്ലൊരു കോളർ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. കണ്ടോ, കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ട് ക്ലോസർ വേണ്ടേ കണ്ടോ, ഇതാണ് കേട്ടോ ഫാബ്രിക്. കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കോട്ടൺ ആണ് കേട്ടോ. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്, സീ ത്രൂ ഒന്നും അല്ല കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഫ്രണ്ട് പോർഷൻ കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ ഒരു ചെറിയ നെക്ക് പാറ്റേൺ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ മനസ്സിലാവല്ലോ നിങ്ങൾക്ക്. ഫ്രണ്ട് പോർഷനിൽ ഉണ്ടെങ്കിൽ ഒരു നെക്ക് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ നെക്ക് വരുന്നത്. ഒരു forty four to forty five inch length ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡിൽ ഒരു പടിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്ന ലൈറ്റ് ലാവൻഡർ ഷെയ്ഡില്ലേ, ആ കളർ ഷെയ്ഡ് നമ്മൾ ഈ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡുമാണ് കേട്ടോ. ഫുൾ വ്യൂ കണ്ടേ കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണേ കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം ആണെങ്കിൽ ഒരു തേർട്ടി എയ്റ്റ് ലെന്ത് ഉണ്ട് കേട്ടോ. Thirty eight thirty nine inch length ഉണ്ട്. ബാക്ക് പോർഷനിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല നമുക്കിപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന മീഡിയം സൈസാണ് കാരണം കാണാൻ പറ്റുന്നല്ല, മീഡിയം സൈസാണ് കേട്ടോ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. എനിക്ക് കംഫർട്ടാണ് കേട്ടോ. ഒരു പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഒരു സൈഡ് ഒരു സൈഡിലെ പോക്കറ്റുള്ള ഒരു സൈഡ് പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കണ്ടോ. സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്താൽ പോകാൻ പറ്റും. നല്ല കംഫർട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല കളർ ഷെയ്ഡ് കൂടെയാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സിക്സ് ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല നെക്ക് കാണിച്ചിട്ടുണ്ട്, ഒരിക്കൽ കൂടെ കാണിക്കാമേ. നെക്ക് കണ്ടോ, ഒരു ബാക്ക് കോളർ വന്നിട്ട് കണ്ടോ, ബാക്ക് സൈഡ് കോളറാണ്. ഫ്രണ്ട് സൈഡ് നെക്ക് ഇങ്ങനെയാണ് കേട്ടോ കണ്ടോ വന്നിട്ടുള്ളത്. ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, നല്ലൊരു നെക്ക് പാറ്റേണും കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് ഓഫീസിലത്തേക്കും കോളേജിലൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ ആണെങ്കിൽ വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു പാറ്റേൺ ആണ്, ആരും മിസ്സാക്കരുത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസ് വരുന്നത് six forty five with free shipping ആണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു ബേജ് ഷെയ്ഡാണ് കേട്ടോ. ഒരു കോഫി കളറും ഒരു ബേജ് ഷെയ്ഡും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ളത് കണ്ടോ. വീഡിയോ കാണുന്നത് സെയിം കളർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ആ കണ്ടോ, ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. ഒരു കോളർ നെക്ക് പാറ്റേൺ ഒക്കെ വന്നിട്ട് ഫ്രണ്ട് പോർഷൻ കണ്ടോ ഇങ്ങനെയാണ്. നമുക്ക് വേറെ ചെയ്തിരിക്കുന്നതാണെന്ന് മനസ്സിലാവുമല്ലോ. നമുക്ക് ഇവിടെ നിന്നൊരു സ്റ്റിച്ച് റൗണ്ട് സ്റ്റിച്ച് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ യോക്ക് പോർഷൻ ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നെക്ക് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കണ്ടോ, ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കണ്ടോ. പ്രിന്റ് കണ്ടോ, താഴോട്ട് പോകുന്ന പ്രിന്റ്.
കണ്ടല്ലോ, നല്ലൊരു എന്താ പറയുക, ഒരു ബേജ് ഷെയ്ഡ്, ഒരു അതിൽ കൂടെ ഒരു ഒരു കോഫി കളർ, ഒരു ഫ്ലവേഴ്സും വൈറ്റ് കളറും കൂടെയൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ ബാക്ക് പോർഷൻ വരുന്നത്. ഒരു കോളർ നെക്ക് പാറ്റേൺ ഒക്കെയാണ്. ഞാൻ വേറെ ഇരിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് ആ പാറ്റേൺ മനസ്സിലായി കാണുമല്ലോ. ഒരു നല്ലൊരു കോട്ട് സെറ്റാണ് കേട്ടോ. അടുത്ത് ബോട്ടം വന്നിട്ട് കണ്ടോ, നേരത്തെ പോലെ തന്നെ ഫ്രണ്ട് പോർഷൻ വന്നിട്ട് എങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ വന്നിട്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. Thirty eight thirty nine inch length ഉണ്ട്. സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് മാത്രമേ പോക്കറ്റുള്ളൂ കേട്ടോ. നല്ലൊരു കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഞാൻ വേറെ ഇരിക്കുന്നത് മീഡിയം സൈസാണ്. പക്ഷേ എനിക്ക് നല്ല ഓൾട്ടർ ചെയ്തിട്ടില്ല. വേണമെങ്കിൽ എനിക്കൊരല്പം ഷേപ്പ് അടിക്കാം. പക്ഷേ ഞാൻ അല്പം ലൂസായിട്ടേ ഇടത്തുള്ളൂ കേട്ടോ. കാരണം കറക്റ്റ് ഫിറ്റിങ്ങിൽ അങ്ങനെ ഇടാറില്ല. പിന്നെ ബോട്ടം ആണെങ്കിലും കണ്ടോ, നല്ല ലൂസാണ് കേട്ടോ. നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നമുക്ക് ഫിറ്റ് ആയിട്ട് കിടക്കത്തില്ല. അല്ല, നല്ല ഇപ്പോൾ ഫിറ്റായിട്ട് കിടക്കണമെന്നുള്ളവർക്കാണെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ത്രീ ഫോർത്ത് സ്ലീവാണ്. ബാക്കിയെല്ലാം സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് six forty five with free shipping ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ കമൻസുകളെല്ലാം നിങ്ങൾ ഇടണം. സ്ക്രീൻഷോട്ട്, അതായത് സ്റ്റാറ്റസ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാൻ വേണേ. അപ്പോൾ ഇന്ന് കാണിച്ച ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരിക്കൽ കൂടെ thanks പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നതുവരെ ബൈ.